ഫലസ്തീൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഓസ്ട്രേലിയൻ cricket താരം ഉസ്മാൻ ഖവാജ. മുൻപ് ചില താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നും ICC ഒന്നും ചെയ്തിട്ടില്ലെന്നും അതിനാൽ തനിക്കെതിരായ നടപടി അന്യായമാണെന്നും താരം വ്യക്തമാക്കി. സ്വാതന്ത്ര്യം മനുഷ്യാവകാശമാണ്, എല്ലാ ജീവിതവും തുല്യമാണ് തുടങ്ങിയ സന്ദേശങ്ങൾ അടങ്ങിയ ഷൂ ധരിച്ച് കളത്തിലിറങ്ങാനുള്ള ഖവാജയുടെ നീക്കം രാജ്യാന്തര cricket കൗൺസിൽ തടഞ്ഞിരുന്നു. പാകിസ്ഥാനെതിരായി cricket പരമ്പരയ്ക്ക് മുന്നോടിയായാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഫലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിച്ചുള്ള സന്ദേശങ്ങൾ അടങ്ങിയ ഷൂ ധരിച്ച് കളിക്കാൻ താരം നേരത്തെ താല്പര്യം അറിയിച്ചിരുന്നു. എന്നാൽ ICC ഇടപെട്ട് ഇത് തടയുകയായിരുന്നു. രാഷ്ട്രീയ മതവംശീയ ഉള്ളടക്കങ്ങൾ കളിക്കിടയിൽ പ്രദർശിപ്പിക്കരുത് എന്ന് ICC ചട്ടമുണ്ടെന്ന് കാണിച്ചാണ് നടപടി. എന്നാൽ നടപടിയോട് പ്രതിഷേധമെന്നോണം നഗ്നപാതനായാണ് കഴിഞ്ഞ ദിവസം മത്സരത്തിന് മുമ്പ് ഖവാജ 7 cricket എന്ന ചാനലിന് അഭിമുഖം നൽകിയത്. താൻ മുതിർന്നയാളാണെന്നും ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്നാൽ ICC അതിന് പിഴയും ചുമത്തും, ചിലപ്പോൾ അത് കളിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയും ചെയ്യുമെന്നും താരം ചൂണ്ടിക്കാട്ടി. അതേസമയം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഖവാജ വ്യക്തമാക്കി. എക്കാലവും അതേ നിലപാടായിരിക്കും, എന്നാൽ അതോടൊപ്പം കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. മുൻപ് ചിലതൊക്കെ ICC അനുവദിച്ചിട്ടുണ്ട്. ചില കളിക്കാർ ഇങ്ങനെ പലതും ചെയ്തിട്ടും ICC തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ സമയത്ത് അവർ എനിക്കെതിരെ വന്നത് അന്യായമായാണ് തോന്നുന്നതെന്നും ഉസ്മാൻ ഖവാജ കൂട്ടിച്ചേർത്തു. ICC വിലക്കിനെ തുടർന്ന് കറുത്ത ആംബാൻഡ് ധരിച്ചാണ് കഴിഞ്ഞ ദിവസം ഖവാജ മത്സരത്തിനിറങ്ങിയത്. ടോസ് സെഷന് മുമ്പ് വിവാദത്തിൽ ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് വിശദീകരണം നൽകിയിരുന്നു. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള താരങ്ങളുടെ അവകാശത്തെ ടീം പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ചില സന്ദേശങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് ICCയുടെ വിലക്കുണ്ട്. അതിനാൽ ഖവാജ വിവാദ ഷൂ ധരിക്കില്ലെന്നും കമ്മിൻസ് അറിയിച്ചു. ICC ചട്ടം ലംഘിച്ച് ഷൂസ് ധരിച്ച് കളിക്കാനിറങ്ങിയിരുന്നെങ്കിൽ ഖവാജയെ മത്സരങ്ങളിൽ നിന്ന് വിലക്കുമായിരുന്നു. കൂടാതെ മാച്ച് ഫീയുടെ 75% താരം പിഴയായി അടക്കേണ്ടി വരും. നേരത്തെ ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കക്കെതിരെയുള്ള വിജയം ഗസയിലെ സഹോദരി സഹോദരന്മാർക്ക് സമർപ്പിച്ച് പാക് ബാറ്റർ മുഹമ്മദ് റിസ്വാൻ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എക്സിലൂടെയാണ് താരം വിജയം ഫലസ്തീന് സമർപ്പിച്ചത്. ലോകകപ്പ് ഫൈനലിൽ ഫലസ്തീന് പിന്തുണയുമായി ഒരു ആരാധകൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയതും cricket ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. കനത്ത സുരക്ഷാ വലയം ഭേദിച്ചാണ് ജോൺ എന്ന ആരാധകൻ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിക്കടുത്തേക്ക് പാഞ്ഞെത്തിയത്. ഫലസ്തീൻ പതാകയുടെ നിറത്തിലുള്ള മാസ്ക് മുഖത്തണിഞ്ഞിരുന്ന ആരാധകൻ ഫലസ്തീനെ സ്വതന്ത്രമാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക എന്നിങ്ങനെ എഴുതിയ ടീഷർട്ടും ധരിച്ചിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിലെ 14-ാം ഓവറിൽ ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തിയ ഇയാൾ കോഹ്ലിയെ കെട്ടിപ്പിടിച്ചു. ഉടൻ തന്നെ സുരക്ഷാ ജീവനക്കാർ ഇയാളെ കീഴ്പ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു.